I C C വനിതാ ഏകദിന ലോകകപ്പ് ഫൈനലിൽ കടന്ന് ഇന്ത്യ. ജമീമ റോഡ്രിഗസിന്റെ തകർപ്പൻ സെഞ്ചുറിക്കൊപ്പം ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറും തിളങ്ങിയ മത്സരത്തിൽ ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെ നാൽപ്പത്തി എട്ട് പോയിന്റ് മൂന്ന് ഓവറിലാണ് അഞ്ച് വിക്കറ്റ് വിജയം കരസ്ഥമാക്കിയത്. മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് റൺസ് എന്ന കൂറ്റൻ സ്കോർ തേടിയിറങ്ങിയ ഇന്ത്യക്ക് രണ്ടാം ഓവറിൽ ഷഫാലിയെയും പത്ത് ഓവറിനുള്ളിൽ സ്മൃതി മന്ദാനയെയും നഷ്ടമായി. അമ്പത്തി ഒമ്പതിന് രണ്ട് എന്ന നിലയിലായിരുന്ന ഇന്ത്യയെ പിന്നീട് മുന്നോട്ട് നയിച്ചത് ജമീമ റോഡ്രിഗസ്, ഹർമൻപ്രീത് കൗർ കൂട്ടുകെട്ടായിരുന്നു. മൂന്നാം വിക്കറ്റിൽ ഈ കൂട്ടുകെട്ട് നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ് കൂട്ടിച്ചേർത്തപ്പോൾ ഇന്ത്യ അനായാസ വിജയത്തിലേക്ക് കുതിക്കുമെന്ന് കരുതി. എന്നാൽ എൺപത്തി ഒമ്പത് റൺസ് നേടിയ ഹർമൻപ്രീത് കൗറിനെ നഷ്ടമായത് ഇന്ത്യക്ക് തിരിച്ചടിയായി. അന്നബെൽ സതർലാൻഡ് ആ കൂട്ടുകെട്ട് തകർത്തപ്പോൾ ദീപ്തി ശർമ്മയെയും ഇന്ത്യക്ക് നഷ്ടമായി. ദീപ്തി പുറത്തായ ശേഷം ക്രീസിലെത്തിയ റിച്ച ഘോഷ് മികച്ച ബാറ്റിംഗ് പുറത്തെടുത്തപ്പോൾ അഞ്ചാം വിക്കറ്റിൽ ഈ കൂട്ടുകെട്ട് നാൽപ്പത്തിയാറ് റൺസ് വേഗത്തിൽ നേടി. നാൽപ്പത്തി അഞ്ചാം ഓവറിൽ കൂറ്റനടികളുമായി റിച്ച ഘോഷ് കളം നിറഞ്ഞപ്പോൾ അവസാന അഞ്ചോവറിൽ ഇന്ത്യയുടെ വിജയലക്ഷ്യം മുപ്പത്തിനാല് റൺസായി മാറി. പതിനാറ് പന്തിൽ ഇരുപത്തിയാറ് റൺസ് നേടിയ റിച്ചയെയും അന്നബെലാണ് പുറത്താക്കിയത്. എന്നാൽ നൂറ്റി മുപ്പത്തിനാല് പന്തിൽ നൂറ്റി ഇരുപത്തിയേഴ് റൺസുമായി പുറത്താകാതെ നിന്ന് ജമീമയും എട്ട് പന്തിൽ പതിനഞ്ച് റൺസ് നേടി അമൻജോത് കൗറും ഇന്ത്യക്ക് ഫൈനലിൽ സ്ഥാനം നേടിക്കൊടുത്തു. ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയാണ് ഇന്ത്യയുടെ എതിരാളികൾ.